മസ്തിഷ്കത്തെ ഒരു ട്രെഡ്മില്ലിലിട്ട് ഇങ്ങനെ ഓടാൻ വിടുകയാണ്. ഇത് എങ്ങോട്ടാണ് പോണത്, എന്തിനാ പോണത്, എങ്ങോട്ടാണ് പോകുന്നത് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ എന്താണ്? ഓവർ തിങ്കിങ് ആണ്. അമിതമായിട്ടുള്ള ചിന്തകൾ കൊണ്ട് നമ്മുടെ തലച്ചോറ് ഇങ്ങനെ എന്താ പറയുക, ഒരു മൾട്ടിപ്ലക്സ് തിയേറ്ററിൽ പത്തിരുന്നൂറോളം സിനിമകൾ അരങ്ങേറുന്ന രീതിയിലുള്ള ഒരവസ്ഥ സംജാതമാകുന്നൊരവസ്ഥ ഭയങ്കര അപകടകരമായൊരവസ്ഥയാണ്. ഇന്ന് നമ്മൾ അതിനൊരു കടിഞ്ഞാണിടാൻ പോവാ. നമ്മുടെ ചിന്തകൾക്കൊരു യഥാർത്ഥ വഴി കാണിച്ചു കൊടുക്കാൻ പോവാ. റെഡിയാണല്ലോ? ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചിന്തകളെ ഒന്ന് മാപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം ഇത് എങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് പോകുന്നു ഒന്നും നമുക്കറിയില്ല. നമ്മൾ റെഗുലറായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, ഏതൊക്കെ വഴിയിലൂടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, എന്തൊക്കെ അസ്വസ്ഥതകൾ അത് ക്രിയേറ്റ് ചെയ്യുന്നു, ഇതിനെ ഒന്ന് ട്രാക്ക് ചെയ്തെടുക്കുക. റെഗുലറായിട്ട് എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? ചിലപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണലി എന്തെങ്കിലും ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിയെക്കുറിച്ചുള്ള ഒരു ആശങ്കയെക്കുറിച്ചായിരിക്കും. ചിലപ്പോൾ നിങ്ങളുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ചായിരിക്കും. ഇത് നിങ്ങളിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചത് ഇങ്ങനെ ഒരു അലക്ഷ്യമായിട്ട് നിങ്ങളുടെ തലയിലൂടെ ഇങ്ങനെ വിരഹിച്ചുകൊണ്ടിരിക്കുക. ഇതിനെ നമ്മൾ ആദ്യം ഒന്ന് മാപ്പ് ചെയ്തെടുക്കുക. ഓക്കെ, അലക്ഷ്യമായ ട്രാഫിക്കിലൂടെ നമ്മൾ യാത്ര ചെയ്യുക. ഒരു സ്റ്റോപ്പ് ബട്ടൺ ഇട്ടിട്ട് ഒരു റിലാക്സിങ് ആയിട്ടുള്ള കേന്ദ്രത്തിലേക്ക് നമുക്കൊന്ന് യാത്ര ചെയ്യണ്ടേ? അതിനെന്താ ചെയ്യുക? നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി ഉള്ളവരാവുക എന്നുള്ളതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. കൃതജ്ഞത പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്റ്റോപ്പ് ബട്ടൺ ഇടുന്നു. ഇനി നമ്മൾക്ക് എന്തൊക്കെ കാര്യത്തിൽ നമ്മൾ നന്ദി പറയണം? പെട്ടെന്ന് ഈ ബ്ലോക്കും എല്ലാം കൂടി കൂടി റോഡിൽ നിന്ന് നമ്മൾ വിശ സുന്ദരമായൊരു കോഫി ഷോപ്പിലിരുന്നിട്ട് റിലാക്സ് ചെയ്തൊരു കോഫി കുടിക്കുന്നൊരവസ്ഥ, അതാണ് ഗ്രാറ്റിറ്റ്യൂഡ്. ഇനി അവിടെ സ്റ്റോപ്പ് ഇട്ടല്ലോ. ഇനി നമ്മൾ എന്താ ചെയ്യാന്നറിയോ? നമ്മളുടെ ഓവർ തിങ്കിങ് എന്തൊക്കെ കാറ്റഗറിയിലാണെന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഒരു നമ്മളൊരു പിസ്സ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരേ പിസ്സ ആയിരിക്കില്ല എല്ലാവർക്കും ഓർഡർ ചെയ്യുക. അതിലേക്ക് പല ടോപ്പിങ്സും പലർക്കും ഇഷ്ടമുണ്ടാകും. ഇതേപോലെ നമ്മളെ അലട്ടുന്ന പ്രശ്നം നമ്മളെ പ്രൊഫഷണൽ പ്രശ്നമാണോ, നമ്മുടെ ഫാമിലി പ്രശ്നങ്ങളാണോ, നമ്മുടെ സോഷ്യൽ പ്രശ്നങ്ങളാണോ, അതോ നമ്മുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എന്തെങ്കിലും അസ്വസ്ഥതകളാണോ? ഇതിനൊക്കെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യാം. എന്തൊക്കെയാണ്, എന്തൊക്കെ ഓവർ തിങ്കിങ് ആണ് നമ്മളോട് അരങ്ങേറുന്നത് അല്ലേ? ഇപ്പം ചിലപ്പോൾ ചിലർക്ക് ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ആങ്സൈറ്റി ഉത്കണ്ഠയായിരിക്കും, ചിലപ്പോൾ കുടുംബത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള ഉത്കണ്ഠകളായിരിക്കും, ചിലപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഉത്കണ്ഠകളായിരിക്കും, ചിലപ്പോൾ പ്രൊഫഷണലി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളായിരിക്കും. ഇതിനെക്കുറിച്ച് എന്തൊക്കെയാണ് നിങ്ങളുള്ളതെന്നുള്ളത് നിങ്ങളൊന്ന് കാറ്റഗറൈസ് ചെയ്യുക. ഏതൊക്കെ ഓവർ തിങ്കിങ്ങാണ് നിങ്ങളെ ഇതിൽ എഫക്റ്റ് ചെയ്യുന്നത് നമുക്കിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കാം.